41-ാം ദിവസത്തെ നോമ്പുകാല ധ്യാന ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ചിന്താ വിഷയം നോമ്പ് ജീവന്റെ ആധാരം. ചിന്തയ്ക്കായി തിരഞ്ഞെടുത്ത വേദഭാഗം 1 ശമൂവേൽ 9:19. നിങ്ങൾ ഇന്ന് എന്നോടുകൂടെ ഭക്ഷണം കഴിക്കണം. ഇഷ്ടപ്പെട്ടതിനെ നഷ്ടപ്പെടുത്തുമ്പോൾ ദൈവത്തോടൊപ്പം നിനക്കത് ഇരട്ടിയായി നേടാം. ഇസ്രായേലിൻ്റെ പ്രഥമ രാജാവാകുവാൻ തിരഞ്ഞെടുപ്പ് ലഭിച്ച ശൗലും പുരോഹിതനായ ശമുവേലും ഒരു വിരുന്നു കൂട്ടായ്മയിലേക്ക് പ്രവേശിക്കുന്നു. മറ്റൊന്നിനെക്കുറിച്ചും വ്യാകുലപ്പെടരുതെന്ന് ശമുവേൽ ധൈര്യപ്പെടുത്തുന്നു. ക്രിസ്തുവും ആവശ്യപ്പെടുന്നത് ഇത് തന്നെ. വരിക, എന്നോടൊപ്പം ഭക്ഷണം കഴിക്കുക, മനസ്സ് ശാന്തമാകട്ടെ. നോമ്പ് എന്നത് ജീവന്റെ ആധാരമാണ്. ജീവനെന്നത് ക്രിസ്തുവാണ്. ക്രിസ്തുവിൽ കൂടിയുള്ള ജീവിതവും ഇനിയുള്ള ഓരോ നിമിഷവും ക്രിസ്തുവിനോട് അടുക്കുകയാണ് നാം. നോമ്പ് കാലങ്ങളിൽ കർത്താവിനോട് കൂടുതൽ അടുക്കുന്നത് എങ്ങനെയാണ്? രുചി വെടിഞ്ഞ് രുചി പകരുന്ന അനുഭവം ഉണ്ടാകുമ്പോൾ അതിന് സാധിക്കും. നോമ്പിൽ ഉപവാസവും പ്രാർത്ഥനയും ധ്യാനവും മാത്രം പോരാ. ഭക്ഷണകാര്യങ്ങളിൽ ക്രമവും കൃത്യവുമായ നിയന്ത്രണം ഏർപ്പെടുത്താൻ കഴിയണം. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ കഴിയണം. നോമ്പിലെ ആഹാരവർജനവും അതിൻ്റെ നിയന്ത്രണവും ചിട്ടയായ പ്രാർത്ഥനയും ഉപവാസവും വചനധ്യാനവും നമ്മുടെ അഹന്തയെ ഇല്ലാതാക്കും. മാത്രമല്ല, അർത്ഥവത്തായ ആത്മീയ ബോധം നമ്മിൽ ഉണർത്തുകയും ചെയ്യും. ഈ ആത്മീക മാതൃക അവിശ്വാസിയിൽ പോലും ഇടർച്ചയ്ക്കിടയില്ലാത്ത വിശ്വാസത്തിൻ്റെ ചലനങ്ങൾ മുളപ്പിക്കും, വളർച്ചയും സാധ്യമാക്കും. ആത്മീയ വർധന വരുത്തുന്ന സ്നേഹമല്ലേ എല്ലായ്പ്പോഴും നമുക്കാവശ്യമായിട്ടുള്ളത്? അത് ഈ നോമ്പ് കാലങ്ങളിൽ ആർജിച്ചെടുക്കാൻ സാധിക്കട്ടെ. സമർപ്പണ പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. ഇനിയുള്ള പ്രാർത്ഥനാ വാചകങ്ങൾ കേട്ടതിന് ശേഷം അല്പസമയം ധ്യാനിക്കുക.
ദൈവമേ, അങ്ങയോടൊത്ത് ആത്മീയ ഭക്ഷണം കഴിക്കുന്ന അനുഭവമാണ് നോമ്പെന്ന് ഞാൻ തിരിച്ചറിയുന്നു. വിശ്വാസയാത്രയിൽ വന്നുപോയ ഇടർച്ചകൾ തിരുത്തപ്പെടണമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ജീവന്റെ ആധാരമായ ക്രിസ്തുവിനോടൊപ്പം ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ ഞാൻ അറിയുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ കർത്താവേ, അങ്ങയെ രുചിച്ചറിയുവാനും അതനേകർക്ക് പകർന്നു കൊടുക്കുവാനും എന്നെ സഹായിക്കണമേ. ആമേൻ. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ജീവിക്കുമ്പോഴാണ് ശരീരം രോഗാതുരമാകുന്നത്. ആ തിരിച്ചറിവിലൂടെ ആഹാരത്തിന് മുന്നിലെത്തിയാൽ ഏത് ഭക്ഷണവും ആരോഗ്യകരമായി കഴിക്കാൻ നമുക്ക് കഴിയുന്നതാണ്. ശരീരത്തെ താങ്ങി നിർത്തുന്ന മൂന്ന് തൂണുകളാണ് ആഹാരം, നിദ്ര, ബ്രഹ്മചര്യം. ഇതിൽ ആഹാരമാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത്. ആഹാരവിധിയെപ്പറ്റിയുള്ള വാഗ്ഭടാചാര്യൻ്റെ പരാമർശങ്ങളിൽ ഒന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കട്ടെ. ഭക്ഷിക്കുന്നതിന് മുമ്പ് തൻ്റെ ആശ്രിതർക്കും ഗുരുതുല്യരായവർക്കും കുട്ടികൾക്കും ആഹാരം നൽകിയിരിക്കണം. കുരിശിൻ്റെ വഴിയിലൂടെ യാത്ര തുടരുക.